കേന്ദ്ര സർക്കാർ ED ഉപയോഗിക്കുന്നത് രാഷ്ട്രീയപരമായി എതിരാളികളെ തകർക്കാനാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പല സംസ്ഥാനങ്ങളിലും അവരത് പ്രയോഗിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ ശക്തമായി നേരിട്ടിട്ടുണ്ട് പല നേതാക്കളും. പ്രത്യേകിച്ച് തോമസ് ഐസക്കിനെ പോലുള്ളവർ ഇഡിക്കെതിരെ തന്നെ കേസ് കൊടുത്ത് അവിടെ അനുകൂല വിധി സമ്പാദിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഇഡിയെ പേടിക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ED എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിച്ചോടുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്. അങ്ങ് ഡൽഹിയിലാണ്. അയാളുടെ പേര് അരവിന്ദ് കെജ്രിവാൾ എന്നാണ്. മദ്യനയ കേസിൽ തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ഞാൻ ഈ സ്ഥലത്തേ ഇല്ല അളിയ, ഞാൻ കുറച്ച് മുമ്പേ ഇവിടുന്ന് പുറപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ രണ്ടാം തവണ വിളിച്ചപ്പോൾ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ഞാനൊരു പ്രത്യേക ഭജനയിലാണ്, 10 ദിവസത്തേക്ക് ഞാൻ ആരോടും മിണ്ടില്ല എന്നുള്ള കാര്യമാണ്. ഭജന മാത്രമല്ല, ആംഗ്യ ഭാഷയിൽ കൂടെ ഞാൻ ആരോട് പോലും സംസാരിക്കാറില്ല എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി പറയുന്നത്. അതായത് ഇഡിക്ക് മുന്നിൽ ഞാൻ വാ തുറക്കില്ല എന്ന കാര്യം മാത്രമല്ല, ഇതിനൊരു ഭജനയുടെ സാന്നിധ്യം കൂടി ഉണ്ട് എന്ന് നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. അതായത് ED ചോദിച്ചാൽ ഞാനൊന്നും പറയില്ല എന്ന് മാത്രമല്ല, ഇഡിയെ നേരിടാൻ എനിക്ക് പേടി കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഭജനയിലേക്ക് പോയിരിക്കുന്നത് എന്ന് വേണം അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഒരു നീക്കം കണ്ടാൽ മനസ്സിലാക്കാൻ. അരവിന്ദ് കെജ്രിവാൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഭജന ഇരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. നേരത്തെ ഡൽഹിയിലുണ്ടായിരുന്ന ചില കലാപങ്ങളുമായി ബന്ധപ്പെട്ട് ആ സമയത്തും ഇതേപോലെ തന്നെ ഹനുമാന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പോയി പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു അരവിന്ദ് കെജ്രിവാളിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൃത്യമായി രാഷ്ട്രീയപരമായി തന്നെ നേരിടാൻ പോകുന്നവരോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ഒരു ചങ്കൂറ്റം അരവിന്ദ് കെജ്രിവാളിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വിപാസന പുരാതന ഇന്ത്യൻ ധ്യാന സമ്പ്രദായമാണ് അരവിന്ദ് കെജ്രിവാൾ ഇഡിക്കെതിരെ ഇപ്പോൾ പുറത്തിട്ടിരിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള അടവ്. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ സംസാരിക്കാറില്ല എന്ന് മാത്രമല്ല, ആംഗ്യങ്ങളിലൂടെ പോലും ആശയവിനിമയം നടത്താറില്ല താനെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. തങ്ങളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഈ രീതി പിന്തുടരുന്നതെന്നും പുരാതന ധ്യാന സമ്പ്രദായം പരിശീലിപ്പിക്കുന്നതിനായി കെജ്രിവാൾ കഴിഞ്ഞ വർഷങ്ങളിൽ ബംഗളൂരു, ജയ്പൂർ എന്നിവിടങ്ങളിലും നിരവധി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്നാണ് പാർട്ടി വക്താവായ ഛദ്ദ തന്നെ പറയുന്നത്. അതായത് ഇഡിയുടെ മുന്നിൽ താനൊരക്ഷരം മിണ്ടില്ല എന്ന് മാത്രമല്ല, ED ഇനി എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ തന്നെ ധ്യാനത്തിലായതുകൊണ്ട് തനിക്ക് മിണ്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടുന്ന ഒരു അരവിന്ദ് കെജ്രിവാളിനെ നമുക്ക് അവിടെ കാണേണ്ടി വരും. അവിടെ മാതൃകയാകുന്നത് നമ്മുടെ തോമസ് ഐസക്കാണ്. ഇതിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം കോടതിയിൽ പോവുകയും അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തതാണ്. അങ്ങനെ ഇഡിക്കെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു മുഖ്യമന്ത്രി തനിക്ക് ധ്യാനമാണ്, താൻ ഇവിടെ സ്ഥലത്തില്ല, ഞാനിവിടെ എവിടെയോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് BJPയുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അതായത് ഈ നാട്ടിനെ ED ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കുറെ നാളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ അതിന്റെ ഒരു ഭാഗമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഡിയെ ചങ്കുറ്റത്തോടെ നേരിടുന്നതിന് പകരം ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, ഞാൻ ഭജനയിലാണ് എന്ന് താങ്കൾ പറയുന്ന ഈ ഒരു വാദം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. മാത്രമല്ല, താങ്കളെ പോലെ വിദ്യാസമ്പന്നനായ ഒരാൾ ഇഡിയെ പേടിച്ച് ഇങ്ങനെ ഭജന കൂടുന്നത് ഒട്ടും നല്ലതല്ല എന്നേ പറയാനുള്ളൂ.